ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
എഴുപത്തിയഞ്ചാം വയസ്സിലും മിന്നും വിജയം നേടി തിരുവാലി പുന്നപ്പാലയിലെ സാവിത്രിയമ്മ. പ്ലസ് ടു തുല്യതാ പരീക്ഷയിലാണ് പ്രായത്തെ തോൽപ്പിച്ച് സാവിത്രിയമ്മ മികച്ച വിജയം നേടിയിരിക്കുന്നത്. ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ തുല്യതാ പഠിതാവാണ് സാവിത്രിയമ്മ. കുട്ടിക്കാലത്ത് നിലച്ച വിദ്യാലയ ദിനങ്ങൾ തിരിച്ചു പിടിക്കുകയായിരുന്നു സാവിത്രിയമ്മയുടെ ലക്ഷ്യം. അങ്ങനെയാണ് Wandoor ബ്ലോക്ക് സാക്ഷരതാ മിഷന് കീഴിൽ പത്താം ക്ലാസ്സിൽ ചേർന്നത്. തുല്യതാ പരീക്ഷ എഴുതി മികച്ച വിജയം നേടിയ സാവിത്രിയമ്മ തുടർന്ന് പ്ലസ് വൺ ക്ലാസ്സിനും ചേർന്നു. പ്ലസ് വണ്ണും പ്ലസ് ടുവും പൂർത്തിയാക്കി നല്ല മാർക്കോടെ തന്നെ വിജയിച്ചു. ക്ലാസ്സിൽ ചേർന്നപ്പോൾ എന്നും വരാൻ കഴിയില്ലെന്ന് പറഞ്ഞിരുന്നുവെന്നും തുടങ്ങിയപ്പോൾ മനസ്സുമാറിയെന്നും നേതൃത്വം നൽകുന്ന ബ്ലോക്ക് കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ പറഞ്ഞു.
Wandoor ബ്ലോക്ക് സാക്ഷരതാ മിഷന് കീഴിൽ ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ ഏറ്റവും പ്രായം ചെന്ന നമ്മുടെ സാവിത്രിയമ്മ ഈ വർഷം നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും നമ്മൾ പ്ലസ് ടു പാസ്സായി പാസ്സായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പത്താം ക്ലാസ്സിൽ നമ്മുടെ സെൻറ്ററിൽ വരികയും അന്ന് പത്താം ക്ലാസ് എഴുതി നല്ല മാർക്കോടുകൂടി പാസ്സായി. അത് കഴിഞ്ഞ് പ്ലസ് വൺ എഴുതി പ്ലസ് വണ്ണിൽ നല്ല മാർക്ക് കിട്ടി. ഇപ്പോൾ മിനിയാന്ന് വന്ന റിസൾട്ടിൽ പ്ലസ് ടുവിലും വളരെ നല്ല മാർക്ക് കിട്ടി. നമ്മുടെ Malappuram ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ പഠിതാവ് കൂടിയാണ്. അപ്പോൾ അവർക്ക് ആശംസ അറിയിക്കുന്നു.
എല്ലാ ദിവസവും എത്തി ക്ലാസ്സിൽ ശ്രദ്ധയോടെ ഇരുന്നു പഠിച്ചെങ്കിലും പരീക്ഷ അടുത്തപ്പോൾ സാവിത്രിയമ്മക്ക് പനി ബാധിച്ചു. എന്നിട്ടും തളരാതെ പരീക്ഷ എഴുതി വിജയിച്ചു. ഇനിയും പഠനം തുടരാനാണ് തീരുമാനം. ആരോഗ്യസ്ഥിതി മോശമാവില്ലെങ്കിൽ ഒരു ബിരുദം കൂടി എഴുതിയെടുക്കണമെന്നാണ് സാവിത്രിയമ്മയുടെ ആഗ്രഹം.
സാക്ഷരതാ മിഷൻ്റെ കീഴിൽ വീണ്ടും പഠിക്കാൻ അവസരം കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഇങ്ങനെയൊക്കെ ഓരോ അവസരം കിട്ടാൻ ഉപയോഗിക്കാൻ എൻ്റെ മക്കളും എൻ്റെ കൂടെ നിന്നതും എനിക്ക് വലിയൊരു സൗകര്യമായി തീർന്നു. പിന്നെ ഏതായാലും ശരി, ഞാനൊന്ന് കൂടിക്കൊടുക്കാണല്ലോ വിചാരിച്ച് തുടങ്ങിയതാണ്. പിന്നെ എനിക്ക് തോന്നുക ഇനിയിപ്പോൾ മുന്നിലേക്ക് ഇനി പോകണം എന്നുള്ളൊരു തോന്നലുണ്ട്. ആരോഗ്യം സമ്മതിക്കുമോ ഒന്നും അറിയില്ല. അങ്ങനെ.
തിരുവാലി പുന്നപ്പാലയിലെ അന്തരിച്ച റിട്ടയർഡ് മേജർ പടവെട്ടി രാമൻ നായരുടെ ഭാര്യയാണ് സാവിത്രിയമ്മ. വ്യോമസേനയിൽ നിന്ന് വിരമിച്ച മകൾ പ്രേമ നായരും ബിസിനസ് എക്സിക്യൂട്ടീവായ മകൻ പ്രമോദ് നായരും പേരക്കുട്ടികളും അമ്മയുടെ പഠനമോഹത്തിന് കൂട്ടായുണ്ട്. വിജയമധുരം പങ്കിട്ട് Wandoor ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച സാവിത്രിയമ്മയെ വീട്ടിലെത്തി ആദരിച്ചു. Block panchayat president V K Haskar Ali സാവിത്രിയമ്മയെ പൊന്നാടയണിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ, ബ്ലോക്ക് അംഗം K C Kunjumuhammad, B D O Y P Muhammad Ashraf, സാക്ഷരതാ mission block coordinator E Santhosh Kumar, Shahul എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Nilambur Road, Wandoor.